ഞാൻ കുക്കുഡൂസ് ഈ കാട്ടിലെ താമസം എന്ന് പറഞ്ഞ ഈ കാട്ടിലെ ഒരു ചെറിയ നേതാവ് കൂടിയാ ആരാ മനസ്സിലായില്ലോ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എവിടുന്നാ ഇവൻ ഇവിടുത്തെ വലിയ നേതാവായിരിക്കും ഇവനോട് എന്റെ എല്ലാ കാര്യങ്ങളും പറയാം എന്തെങ്കിലും സഹായം കിട്ടുമായിരിക്കും ഞാൻ ഡംബു അകലെ നഗരത്തിൽ ഒരു സർക്കസ് കമ്പനിയിൽ അഭ്യാസിയായിരുന്നു എനിക്കവിടെ മടുത്തു ഞാൻ നിന്ന് ചാടി രക്ഷപ്പെട്ടതാ അപ്പോ നിന്റെ അച്ഛനും അമ്മയും ഒക്കെ അവരെവിടെയാ ആ അറിയില്ല എനിക്ക് ഓർമ്മ ഓർമ്മുവെച്ച കാലം മുതലേ ഞാൻ മനുഷ്യരുടെ കൂടെ ആ സർക്കസ് കമ്പിനിലായിരുന്നു ഞാൻ സഹിക്കട്ടു അതൊക്കെ ഒരു വലിയ കഥയാ ഒരുപാട് പറയാനുണ്ട് ഇവൻ വിചാരിക്കുന്ന പോലെയല്ല ഇവനെ കണ്ടാൽ പേടിയാവുമെങ്കിലും ഒരു സാധുവാണെന്നാണ് തോന്നുന്നത് ഏതായാലും ഇവനെ വച്ചൊരു കളി കളിച്ച് നോക്കാം ഇവൻ മണ്ടനാണെങ്കിലും ശക്തനാണ് ആ ഡംപു നീ എന്റെ കൂടെ വന്നോളൂ നിനക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം എന്നാ എന്നാ നമുക്ക് പോവാം ഇവിടെ ഇവിടെ എന്താ നമുക്ക് കാര്യം എടാ ഡമ്പു നിനക്ക് വിശക്കുന്നില്ലേ ഞാനിപ്പോൾ പുല്ല് കഴിച്ചതേയുള്ളൂ എടാ മണ്ട തന്നെ പോലെയുള്ള സിംഹങ്ങളൊക്കെ പുല്ലല്ല സാധാരണ കഴിക്കാറ് വല്ല മാനിനെയോ വരയാടിനെയോ ഒക്കെയാ അതെങ്ങനെയാ തനിക്ക് ഇത്രയും കാലം പുല്ലും പച്ചക്കറികളും പനയോലയും ഒക്കെ അല്ലേ തിന്നു ശീലമായത് അതുകൊണ്ട് അതൊക്കെ നമുക്ക് ശരിയാക്കണം എങ്ങനെ നീ നിന്റെ ശക്തി ഉപയോഗിച്ച് ഈ കൂട് പൊളിച്ച് അതിനുള്ളിലെ ആ കോഴികളെ ഇങ്ങ് പുറത്തെടുക്ക് എന്നിട്ട് ഈ ചാക്കിലോട്ടിടു ബാക്കി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം നിനക്ക് വിഷപ്പ് മാറ്റണ്ടേ അയ്യോ അത് ശരിയാവില്ല ഈ കോഴികളൊക്കെ പാവങ്ങളാ ഞാനില്ല എടോ സിംഹച്ചാരെ നമ്മൾ ഇവറ്റകളെ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിലും ആണ്ടിച്ചേട്ടൻ ഇത് മനുഷ്യർക്ക് വിൽക്കും അവരും കൊണ്ടുപോകുന്നത് ഇവറ്റകളെ കൊന്നു തിന്നാനാ പിന്നെന്താ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്നു കരുതി മോഷ്ടിക്കാൻ ഞാനില്ല എടാ ആണ്ടിച്ചേട്ട അടുക്കൽ നിന്ന് കോഴികളെ കാശു കൊടുത്തു വാങ്ങാൻ തന്റെ കയ്യിൽ കാശുണ്ടോടാ ഹും ഞാൻ പറയുന്നത് കേട്ടോ കൂടുപൊളിക്കടാ ദൈവമേ എന്നോട് പൊറുക്കണേ ദർ പഞ്ചു സുസ് ആ താനെന്താടോ ഇതൊന്നും കഴിക്കാതെ ചുമ്മായി ഇരിക്കുന്നത് അതെങ്ങനെയാ പുള്ളിക്കാരൻ ചോറും കറിയും അല്ലേ കഴിച്ച് ശീലിച്ചത് അതെ ആശാനേ ഞാനിപ്പ വരാം ഞാനൊന്ന് മൂത്രമൊഴിച്ച് ദേ ഇപ്പൊ തന്നെ വരാം ജസ്റ്റ് ഫോർ എ മിനിറ്റ് അടിയവനെ അടിയവനെ എന്റെ കോഴികളെ മോഷ്ടിച്ച് തിന്ന് സുഖിച്ച് ജീവിക്കുക അടിയടാ ഔതായാലും ആശാന്റെ കാര്യം കഷ്ടം തന്നെ ഇനി ആ കുറുക്കണ എന്റെ കൈ കിട്ടട്ടെ അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം അയ്യോ ഫൈറ്റ് കൊടുക്കീർന്നു തോന്നുന്നു അയ്യോ എന്താ ഞാനീ കാണുന്നേ എന്താ ഇവിടെ ഉണ്ടായേ പറ ആരാ ചെയ്തത് അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വിടില്ല പറ ആശാനെ ആരാ ഇത് ചെയ്തത് താൻ ഇവിടേക്ക് പോയതായിരുന്നടോ തനിക്കുള്ളത് കൂടി എനിക്ക് കിട്ടി അയ്യോ എനിക്കാ മേലെ ആശാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഈ കുക്ഡൂസ് ഇവിടെയുള്ളപ്പോൾ ആശാൻ പട്ടിണി കിടന്ന് ചാവില്ല ഐ ആം ഗ്യാരണ്ടി ഷുവർ ഓക്കെ അത് ശരിയാ അടി എത്രയും കൊള്ളാം പക്ഷേ പട്ടിണി കിടക്കാൻ എന്നെ കൊണ്ടാവില്ലേ ആ കണ്ടില്ലേ ഡെമ്പുവിന്റെ കാലൊടിഞ്ഞു എന്റെ സ്ഥിതിയാണെങ്കിൽ എന്റെ ഏതൊക്കെ ബോൾട്ടുകൾ തെറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല അത്രയ്ക്കു ഈ ദുഷ്ടന്മാരുടെ കൂടെ കൂടിയതിൽ പിന്നെ എന്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നാ തോന്നുന്നത് ഒന്നും വേണ്ടില്ലായിരുന്നു ചതിയന്മാരുടെ കൂടെ നടക്കുന്നത് തന്നെ ആപത്ത ഇനിയിപ്പോ എങ്ങനെയാ ഈ ശരീരം വെച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക അമ്മേ എനിക്ക് വയ്യ നീ രക്ഷപ്പെട്ടല്ലോ അത് മതി ആശാനെ ഡംപു നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആശാന് എലികളെയും എനിക്ക് കോഴികളെയും പിടിക്കാനുള്ള കെണിസൂത്രം ഞാൻ ഒപ്പിച്ചു തരാം കെണിസൂത്രമോ സൂത്രം അതെ കെണിസൂത്രം തന്നെ നിങ്ങളെ തല്ലിച്ചതച്ച ആണ്ടിയേട്ടന്റെ മകൻ അപ്പുവില്ലേ ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും തരാൻ പറയുന്നു എന്റെ സൂത്രം എങ്ങനെയുണ്ട് ആശാനെ അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡമ്പു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം മനസ്സിലായില്ലേ മനസ്സിലായില്ല അവനെ ഒന്ന് പേടിപ്പിക്കണമെന്ന് എന്താ ഡംബു ശരി മനസ്സിലായി അതിന് അവനെ എങ്ങനെ കൊണ്ടുവരും കാം ബഹുത്തും എത്രയും പെട്ടെന്ന് ജൽദി ജൽദി ഞാൻ അവനെ ഇവിടെ എത്തിക്കും ഞാനാരാ മോൻ ഓക്കെ ഡോ ബി ഹാപ്പി അപ്പൂ അപ്പു അപ്പു ഒന്ന് നിന്നേ എനിക്ക് വീട്ടിൽ പോണം അമ്മ നിൽപ്പുണ്ടാവും കാങ്ങ് ധൃതി കൂട്ടാതെ അപ്പൂ ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ എന്താണത് അതെ കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട് അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും എന്താ അതെയോ വാ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം അന്നാര ഓഹോ വാ എവിടെയാ യന്ത്രം കിടക്കുന്നത് യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയൂ അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെ എലിക്കണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞാൻ സമ്മതിച്ചു ഉണ്ടാക്കോളാം ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ പ്ലാനൊന്ന് തയ്യാറാക്കിക്കോളൂ കമ്പ്യൂട്ടർ ക്യാമറ സ്വിച്ചുകൾ കുറെ വയറുകൾ ഹമ്പട ഇവന്മാര് ഭയങ്കരം തന്നെ മുറിവ് വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ മരുന്നോ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും മതിയായിരുന്നു അയ്യോ അപ്പോ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത് ഡമ്പു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്ന ഞാൻ കരുതിയത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ് അവർ ഡംബുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനു മുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് രക്ഷപ്പെടണം പോയിക്കോളൂ ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ൊരു രക്ഷേബം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാക്ക് കൊടുസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളും ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസാൽ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കണിയും ഒരു കുറുക്കൻകണിയും ഉണ്ടാക്കിയാലെന്താ എന്നിട്ട് ആശാനേയും കുക്കുഡൂസനെയും അതിൽ കുടുക്കണം തന്നെ പണി തുടങ്ങാം അങ്ങനെ കെണി റെഡിയായി അമ്പടാ ആശാൻ ഫോൺ മറന്നേറ്റി പോയിരിക്കുന്നു ഹലോ അച്ഛനല്ലേ ഇനി ഞാനാ അപ്പു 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 നീ എവിടെയാ എവിടെന്നാ വിളിക്കുന്നേ നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ അച്ചാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ എത്തണം ആ ശരി മോനെ വഴിക്ക് വരട്ടെ അപ്പൊ കാണു ഡാഡി മമ്മ വീട്ടിലില്ല നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അതാ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം എല്ലാം റെഡിയല്ലേ അവർ വരുന്നുണ്ട് ഞങ്ങൾ റെഡി വറി വറി ബി ബി ഹാപ്പി ഹാപ്പി അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ അതെ അതെ നമുക്കിനി പേടിക്കാനേ പേടിക്കാനേയില്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂർക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കെണി ദുഷ്ടന്മാർ யோரி பீஷிப்படுத்த அய்யோ என்ன தல்லல்ல என் தண்ணி அய்யோ േ ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പിച്ച അങ്ങനെ തന്നെ ഞാൻ ഔ തേടിയ കടിയെങ്കിലും ഓടിപ്പോയിത്തോളാവേ അയ്യോ എന്റെ കാല് കുടിക്കേ ഇത് പോയേ എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം അത് നടപ്പില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ഇനി ഈ പരിസരത്ത് തന്നെ കണ്ടുപോകരുത് എവിടേക്കെങ്ങനെ പൊയ്ക്കോ നിങ്ങളെ കണ്ടത് അടിച്ചു കൊല്ലും